എന്താ ലിനോ പണി?
ഹോർലിക്സ് ഉണ്ടാക്കാം.
ഹോർലിക്സോ? അപ്പൊ ഗ്യാസ് എങ്ങനെ കത്തിക്കും?
ഞാൻ ഉമ്മച്ചി കത്തിച്ചേരും.
ഏ?
ഉമ്മച്ചി കത്തിച്ചേരും.
ഗ്യാസോ? എനിക്ക് ഉണ്ടാക്കാനറിയോ?
ആ.
ഉം. ഇത് വെച്ചിട്ട് എന്താ പരിപാടി ഇനി?
ഇനി ഹോർലിക്സ് ഉണ്ടാക്കാം.
അപ്പൊ പാല് തിളക്കണ്ടേ?
ആ.
ഏ?
ആ.
അപ്പൊ പാല് തിളക്കോളും വെയിറ്റ് ചെയ്യ്.
തുള്ളി പാൽ ഒഴിച്ചിട്ട് അതിക്ക് വെള്ളം ഒഴിച്ചണം.
ഉം.
അപ്പോൾ തോനെ പാലാവും. അല്ലാതെ നമ്മൾ പാല് തീർക്കണ പരിപാടി ചെയ്യണ്ട.
ചെയ്യണ്ട, ആയിക്കോട്ടെ.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ഹോർലിക്സ് ആണ് കേട്ടോ.
തിളച്ചോ? ഉം? ഇത്തിരി വെള്ളം ഒഴിക്കണ്ടേ? എത്ര ക്ലാസ്സാ ഉണ്ടാക്കണേ?
കുറച്ചുണ്ടാക്കണുള്ളൂ. ഇനി പഞ്ചസാര ഇടാം.
തിളക്കണ്ടേ?
ആ, കുറച്ച്.
തിളച്ചോട്ടെ. അപ്പോൾ പാലൊഴിച്ച് വെള്ളമൊഴിച്ച് ഇനി എന്താ?
ഇനി തിളക്കും.
ആ.
എന്നിട്ടേക്ക് പഞ്ചസാര ഇടും.
ഉം.
കുറച്ചുകൂടി തിളച്ചിട്ട് ഹോർലിക്സ് ഇടും.
ഉം.
കയ്യിലെടുക്കണം.
കയ്യിൽ വേണോ?
ഇനി ഞാൻ പഞ്ചസാര ഇടാം. ഇതിനിടാം. രണ്ട് സ്പൂൺ പഞ്ചസാര ഇടാം.
അതെന്തിനാ സ്റ്റൂൾ വെച്ചേ?
അത് എനിക്ക് എത്താനും വേണ്ടിയിട്ട്.
സ്റ്റൂള് വെച്ചെത്തും.
ആ.
തിളക്കുണ്ടോ?
ആ.
പക്ഷെ തീ കൂട്ടിയേക്കണ്ടേ?
ഉം.
കൂട്ടിയില്ലല്ലോ.
ഇളക്കി കൊടുക്കും.
ഉം. ഹോർലിക്സ് ഇട്ട് കൊടുക്കണ്ടേ?
ഇളക്കി കൊടുത്തിട്ട് ഹോർലിക്സ് ഇടും.
ഉം. എത്ര ഇടും?
ഒരു സ്പൂൺ ഇടും.
ഒരു സ്പൂൺ ഉണ്ടാവോ?
ആ.
ഒരു രണ്ട് മൂന്ന് സ്പൂണൊക്കെ ഇട്.
രണ്ട് സ്പൂൺ അത്യാവശ്യത്തിന് ഇടണം.
ഏ?
കളറില്ല.
കളറില്ല.
ആ.
വേട്ടൂട്. ആയോ?
ഇളക്കി കൊടുക്കണം, അല്ല ഇതിൻ്റെ കട്ടയൊക്കെ ഇതാവും. ഇത് ഇളക്കി കഴിഞ്ഞിട്ട് കുറച്ച് നേരം നമ്മൾ വെക്കണം, അല്ലെങ്കിൽ എന്നാലേ ഇത് തണു തണുക്കുള്ളൂ.
ആ എന്തിനാ? ആ എന്തിനാ?
എന്നാലേ ഇത് തണുക്കുള്ളൂ, അപ്പോഴല്ലേ ചൂടുണ്ടാവുള്ളൂ.
ആ ആ എന്താണ് പൊന്തിക്കണത്? അപ്പം എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല.
ആ ഉണ്ടാക്കാനറിയാം, അത് കട്ട പിടിച്ചതാണ്.
ഏ ഇതിപ്പോൾ ഒരു ഗ്ലാസ്സല്ലേ ഉണ്ടാവുള്ളൂ, എനിക്ക് മാത്രം, എനിക്കില്ലേ?
ആ ഉണ്ട്, ഇത് രണ്ട് ഗ്ലാസ് ഉണ്ടാവും.
ഏ
അത് ഇതിൽ കണ്ടിട്ട് ഇങ്ങനെ തോന്നണാണ്. നമ്മൾ ഒഴിച്ചപ്പോൾ രണ്ട് ഗ്ലാസ്സോ മൂന്ന് ഗ്ലാസ്സൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
ഇത് തളിച്ച് പൊന്തി വരുമ്പോൾ ഓഫാക്കണം.
തിളച്ച് ഓഫാക്കാം.
പൊന്തി വരുമ്പോൾ ഓഫാക്കണം.
ഇങ്ങനെ
ചെറുങ്ങനെ പൊന്തുണ്ടത്.
പൊന്തുണ്ട്. ഇതിപ്പോൾ എന്താണ്?
ഹോർലിക്സ് കലക്കി ചായ.
ഹോർലിക്സ് കലക്കിയ ചായ. അതിക്ക് എന്തൊക്കെയാ ചേർത്തേ?
അതിക്ക് അതിക്ക് ആദ്യം പാല് ചേർത്ത്, പിന്നെ വെള്ളം ചേർത്ത്, പിന്നെ പഞ്ചസാര ചേർത്ത്, പിന്നെ ഹോർലിക്സ് ചേർത്ത്, എന്നിട്ട് നന്നായിട്ട് ഇളക്കി.
എനിക്ക് വേണേ ഒരു ഗ്ലാസ്.
കുറച്ച് നേരം ഇത് തിളക്കണം. അപ്പോൾ തന്നെ നമ്മൾ ക്ലാസ് എടുക്കണം.
ഇത് മതി, തിളച്ചണല്ലോ.
ഇനി ഓഫാക്കണം.
അനക്ക് ഓഫാക്കാൻ അറിയോ?
ഓഫാക്കുമ്പോ
ഏ
എങ്ങട്ടാ തിരിച്ചൽ എനിക്കറിയാം. ഇവിടക്ക്
അറിയില്ലേ? എന്നാ ഗ്യാസുമ്മ കളിച്ചണ്ട, ഞാൻ തിരിച്ചു തരാം കേട്ടോ. ആ ഫൈൻ ഫൈൻ. ഗ്യാസുമ്മ കളിക്കാൻ പാടില്ല കേട്ടോ. മേൽക്ക് ചിന്നട്ടോ. എത്ര ഗ്ലാസ് ഉണ്ടാവും?
ഒരു മൂന്ന് ക്ലാസ്സൊക്കെ ഉണ്ട്.
എനിക്കില്ലേ ഒരു ഗ്ലാസ്? കറക്റ്റ്
കറക്റ്റ് രണ്ട് ക്ലാസ് ഉണ്ട്.
കറക്റ്റ്. ഇനി എന്താ ചായക്ക് കടിയില്ലേ?
ചായക്ക് കടി ഇതുണ്ട്, പിന്നെ ഇതുണ്ട്, പിന്നെ ഇതുണ്ട്. ഇതൊരു മുട്ടായി,
ഇതെന്തൊക്കെ?
ഇത് കടല മുട്ടായി, ഇത് ചിപ്സ്, ഇത് മറ്റേ മുട്ടായി.
മറ്റേ മുട്ടായി പറഞ്ഞാല് മറ്റേ മുട്ടായി, ഏ മറ്റേ മുട്ടായിക്ക് പേരില്ലേ?
പേരറിയില്ല. ഏ പേരുണ്ട്, പക്ഷെ എനിക്കറിയില്ല.
അതെന്താ?
ആയിക്കോട്ടെ. ഇതിൻ്റെ പേരറിയണോലോട് കമൻറ്റ് ചെയ്യാൻ പറയും.
ഇതിന്റെ പേരറിയണോലെ കമന്റ് ചെയ്യണേ.
പറ, കമൻറ്റ് ചെയ്യണം. പിന്നെ എന്തൊക്കെയാ വേണ്ടി? സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
പിന്നെ
പിന്നെ
പിന്നൊന്നുമില്ലേ? എന്നാ ചായ വാർന്ന് കുടിച്ച് നമ്മള്.
ഉം. ആ ചായ പറഞ്ഞു. ഇനി കടല മുട്ടായി പൊളിച്ച കടല മുട്ടായി പൊളിച്ച.
ഏ എന്നാ ടാറ്റ എടുത്താളാ മതി.
ടാറ്റാ.
ഞാൻ കുടിച്ചു നോക്കാം. നമ്മള് ടേസ്റ്റ് ഉണ്ടോക്കട്ടെ.
നമുക്ക് പൊളിച്ചാലോ? ടേസ്റ്റ് ഉണ്ടാവും.
നല്ല ടേസ്റ്റ് ഉണ്ട്. എങ്ങനെയുണ്ട് ഇതുണ്ടാക്കിയ ചായ?
ഉം.
എങ്ങനെയുണ്ട്?
അടിപൊളി.
ഏ ടേസ്റ്റ് ഉണ്ടോ?
അടിപൊളി.
മധുരമുണ്ടോ?
ഉം.
നല്ല ടേസ്റ്റ് ഉണ്ട്. വലിയ ടേസ്റ്റ് ഒന്നുമില്ല, വലിയ ടേസ്റ്റ് ഇല്ല, കുഴപ്പമില്ല, രസമുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉണ്ട്.
എന്നാ കുടിച്ചോ.
ചൂടുണ്ട്. Bye bye.